മത്തായി എഴുതിയ സുവിശേഷം നാലാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ യേശുക്രിസ്തുവിനെ സ്നാനം ഏറ്റ് കയറി കയറിയ ഉടനെ ആത്മാവാണ്, പരി പരിശുദ്ധാത്മാവാണ് പ്രാവെന്ന രൂപത്തെ രൂപത്തിൽ തന്നെ തൻ്റെ മേൽ വന്ന് അമർന്നത്. പക്ഷേ ഇവിടെ പറയുന്നതാണ്, യോർദാൻ വിട്ട് മടങ്ങിയപ്പോൾ യേശു ക്രിസ്തു എന്ത് ചെന്ന പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയെന്ന്. മരുഭൂമി എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു സ്വസ്ഥത ഉള്ളവോ ഒരു സമാധാനമോ ഉള്ള ഒരു സ്ഥലമല്ല. അതൊരെപ്പോഴും കഷ്ടതയും പാടുകളും നിറഞ്ഞ ഒരു ഒരു ജീവിതമാണ്. പ്രിയ ദൈവമക്കളെ, യേശു ക്രിസ്തു മുപ്പതാം വയസ്സ് വരെ തൻ്റെ മാതാപിതാക്കളോട് തൻ്റെ കുടുംബത്തോട് ചേർന്നിരുന്ന് പണി ചെയ്ത് കൊടുക്കുകയും ആ കുടുംബത്തെ പോറ്റുകയും അങ്ങനെ അങ്ങനെ വീട്ടിലായിരുന്നു. പക്ഷേ തനിക്കൊരു പരസ്യ ശുശ്രൂഷ ദൈവം കൊടുത്തപ്പോൾ ആ ഒരു കഷ്ടത തന്നോട് കൂടെ വരികയാണ്. അപ്പം മരുഭൂമിയുടെ അനുഭവം നാം വിചാരിക്കും, നാം ഇന്നിരിക്കുന്ന കഷ്ടതകൾ യേശുക്രിസ്തുവിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്നാനമേൽക്കുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ മാനസാന്തരപ്പെടുമ്പോൾ എനിക്ക് ഇന്നിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ മാറും എന്ന് മാറും, പിന്നെ ഞാൻ നല്ല രീതിയിൽ വരുമെന്ന് അനേകരും വിചാരിക്കാറുണ്ട്. പക്ഷേ നാം അങ്ങനെ വിചാരിച്ച് നാം സ്നാനമെടുക്കും. പക്ഷെ അതല്ല, സ്നാനമെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് പരീക്ഷകൻ എന്ന് പറഞ്ഞാൽ, പരീക്ഷകൻ എന്ന് പറയുമ്പോൾ പൈശാചികനാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ, എന്തായാലും ഒരു മാ വ്യക്തി മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് ചേരുമ്പോൾ, സ്നാനമെടുത്ത് കർത്താവിലോട് ചേരുമ്പോൾ ആ വ്യക്തി പിശാചിൻ്റെ ആ രാജ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗരാജ്യത്തിലേക്ക് പോവുകയാണ്. അപ്പം പിശാച് അതൊരിക്കലും അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അവനെ മടക്കി കൊണ്ടുവരുവാൻ വരും. നമുക്ക് ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിലും രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഞങ്ങൾ കുടുംബമായിട്ട് സ്നാനമെടു സ്വീകരിച്ചുവെങ്കിലും രണ്ടായിരത്തി നാലിൽ തൊട്ട് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറെല്ലാം ഭയങ്കരമായ കഷ്ടതയിൽ കൂടെ നമുക്ക് കടന്നു പോകേണ്ടി വന്നു. പ്രിയ ദൈവമക്കളെ, ദൈവസന്നിധിയിൽ വന്ന നിങ്ങൾ അധികമായിട്ട് കഷ്ടം അനുഭവിക്കുകയാണെങ്കിൽ കർത്താവ് നിങ്ങളെ അധികം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഒരിക്കലും അതൊരു അല്ലെങ്കിൽ ഞാൻ എന്തിന് സ്നാനമെടുത്ത്, അല്ലെങ്കിൽ എന്തിന് വന്നുപോയി, എന്തിന് ഞാൻ ആരാധിച്ചു, അങ്ങനെയുള്ള ഒരു മന മാനസിക രീതിയിൽ ആരും പോകരുത്. കഷ്ടങ്ങൾ ഏറും തോറും ദൈവത്തോട് അടുത്തിരിപ്പാനും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിപ്പാനും ദൈവത്തിൽ തന്നെ നിലനിൽപ്പാനും ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഞങ്ങളെ അതിനെ വാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവർ ദൈവമേ, ഏത് മരുഭൂമിയുടെ അനുഭവത്തിൽ കൂടെ നിൻ്റെ പൈതങ്ങൾ കടന്നു പോകുന്നു എന്ന് അടിയാൾക്കറിയത്തില്ല. പക്ഷേ ഇവർ ഉറച്ചു നിന്നാൽ ഈ മരുഭൂമിയുടെ അനുഭവങ്ങൾ മാറി ഒരു യോർദാൻ തീരത്ത് ദൈവമേ നീ അങ്ങ് കൊണ്ടു ചേർക്കും എന്ന് കർത്താവെ അടിയാൽ മനസ്സ് മനസ്സിലാക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, ഇവർ കർത്താവെ താങ്കൾ യേശുവിൽ പിടിച്ച വിശ്വാസം വിടാതെ മുറുകെ പിടിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവോളം അങ്ങയുടെ വലതുകരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.